ഞാനെന്റെ റസൂലിനെ നിലവിൽ കണ്ടേ, നിലവിൽ കണ്ടേ. ഞാനെന്റെ മനതാരിൽ നബിയെ കണ്ടേ, നബിയെ കണ്ടേ. കണ്ടത് കൗതുകമായൊരു ചിത്രം, കരൾ കുളിർക്കും സുന്ദരഗാത്രം, കനകറസൂലൊളി എത്ര വിചിത്രം. കണ്ടത് കൗതുകമായൊരു ചിത്രം, കരൾ കുളിർക്കും സുന്ദരഗാത്രം, കനകറസൂലൊളി എത്ര വിചിത്രം, എത്രയോ വിചിത്രം. വെളുപ്പിൻ ചോപ്പേ, വെളുപ്പിൻ ചോപ്പേ, എന്തൊരു സുന്ദരമ വാദനം തീർപ്പേ, വാദനം തീർപ്പേ. ഞാനെന്റെ റസൂലിനെ നിലവിൽ കണ്ടേ, നിലവിൽ കണ്ടേ. ഞാനെന്റെ മനതാരിൽ നബിയെ കണ്ടേ, നബിയെ കണ്ടേ. തീർപ്പതു ഹക്കൻ തന്നൊളി കൊണ്ട് താരിളം ചുണ്ടിൽ പുഞ്ചിരിയുണ്ട്, ത്വാഹരൻ മൊഴിയിൽ ഹക്കുകളുണ്ട്. തീർപ്പതു ഹക്കൻ തന്നൊളി കൊണ്ട് താരിളം ചുണ്ടിൽ പുഞ്ചിരിയുണ്ട്, ത്വാഹതൻ മൊഴിയിൽ ഹക്കുകളുണ്ട്. ഹക്കല്ലാതൊന്നും തങ്ങൾ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഹക്കീമിൻ വിധികളെ നടത്തിമുല്ല, നടത്തിമുല്ല. ഞാനെന്റെ റസൂലിനെ നിലവിൽ കണ്ടേ, നിലവിൽ കണ്ടേ. ഞാനെന്റെ മനതാരിൽ നബിയെ കണ്ടേ, നബിയെ കണ്ടേ. മുല്ലമലർ നബി തങ്ങളെ വാക്ക് മട്ടമിനെഞ്ചിൽ കൊള്ളിട നോക്ക്, മർഹബ ചൊല്ലി കൂടിട ഷഫ്. മുല്ലമലർ നബി തങ്ങളെ വാക്ക് മട്ടമിൽ നെഞ്ചിൽ കൊള്ളിട നോക്ക്, മർഹബ ചൊല്ലി കൂടിട ഷക്ക്. ഷക്കുകൾ എല്ലാം തീർത്ത മഹമൂദല്ലേ, മഹമൂദല്ലേ, സൗഭാഗ്യ ശഫാഅത്തിൻ ഉടമയല്ലേ, ഉടമയല്ലേ. ഞാനെന്റെ റസൂലിനെ നിലവിൽ കണ്ടേ, നിലവിൽ കണ്ടേ. ഞാനെന്റെ മനതാരിൽ നബിയെ കണ്ടേ, നബിയെ കണ്ടേ. ഞാനെന്റെ റസൂലിനെ നിലവിൽ കണ്ടേ, നിലവിൽ കണ്ടേ. ഞാനെന്റെ മനതാരിൽ നബിയെ കണ്ടേ, നബിയെ കണ്ടേ.